പേര് ബെന്നി വാഴപ്പള്ളി. ഞാൻ ഇന്തോനേഷ്യ ബേസ് ചെയ്ത ഒരു സംരംഭകനാണ്. കൂടാതെ ഞാൻ ഈ ദീപിക ദിനപത്രത്തിന്റെ ഗ്രൂപ്പ് രാഷ്ട്രദീപിക കമ്പനിയുടെ ഡയറക്ടറും കൂടിയാണ്. ഡോക്ടർ എന്നോട് ചോദിച്ചു, 35 വേണോ 40 വേണോ എന്ന് പറഞ്ഞു. അപ്പം ഇവളോട് ചോദിച്ചു, ഇവള് പറഞ്ഞ് 40 മതി, 35 ആക്കണ്ട, പ്രശ്നമാക്കണ്ട.
Hi friends, welcome to Hair Transplant Safari. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Hair Transplant Safari ഇന്ന് ഒരു ചെറിയൊരു ചാനലല്ല, വലിയൊരു ചാനലായിട്ട് വളർന്നു കഴിഞ്ഞു. എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ കാണുകയാണ്. അതായത് തലയിലെ മുടിയില്ലാത്ത കഷണ്ടിക്കാരായ കുറേ ആൾക്കാർ Hair Transplant Safari എന്ന ചാനൽ കാണുകയാണ്, നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങളെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ ചാനൽ ഈ ലെവലിൽ വളർന്നത്. ഓക്കെ, അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, സാധാരണ ആൾക്കാർ മുതൽ അതേപോലെ പൊളിറ്റീഷ്യൻസ്, അല്ലെങ്കിൽ വിദേശ വ്യവസായികൾ, അതേപോലെ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, US, UK, Ireland, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രീസിലുള്ള ആൾക്കാർ, മലയാളീസ് എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ ഈ ചാനൽ കാണാറുണ്ട്. അത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ തന്നെ പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇദ്ദേഹം ഇന്തോനേഷ്യ ബേസാണ്. ഓക്കെ, മലയാളിയാണ്. പേര് ബെന്നി മാത്യൂസ് എന്നാണ്. ഓക്കെ, അദ്ദേഹം ഒരു പ്രവാസി വ്യവസായിയാണ്. അതേപോലെ തന്നെ ദീപിക ദിനപത്രത്തിൻ്റെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് രാഷ്ട്രദീപികയുടെ മാനേജിംഗ് Director കൂടിയാണ്. So very much excited to present his case. കാരണം നമ്മളിപ്പം Hair Transplant ചെയ്തു എന്ന് പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കിയാണ്. പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും ഏകദേശം അങ്ങനെയാണ്. കാരണം നമ്മൾ ജിമ്മിന് പോയിട്ട് മസിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഷർട്ടൊക്കെ ഒരു മസിൽ കാണിക്കും. പക്ഷേ Hair Transplant ചെയ്തു എന്ന് പറയാൻ അത് എന്തോ ആൾക്കാർ ഇപ്പോഴും മടിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് വന്നിട്ട് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, എനിക്ക് സമൂഹത്തിൽ ഒരു മെസ്സേജ് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ നമുക്ക് തന്നു. So very much excited to give his video. എന്തായാലും ഞാൻ Hair Transplant ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ, 5 വർഷം മുന്നെയാണ് ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. ഞാനും നല്ലൊരു കഷണ്ടിയായിരുന്നു. ഡോണർ ഏരിയ ഒട്ടുമില്ലായിരുന്നു. ഡോണർ ഏരിയൻ്റെ പ്രത്യേകത നല്ല ക്വാളിറ്റി ആയിരുന്നു, പക്ഷേ കുറവായിരുന്നു ഹെയർ. അങ്ങനെ താടിയിൽ നിന്നും ചെസ്റ്റിൽ നിന്നും തലേന്നൊക്കെ എടുത്തിട്ടാണ് എൻ്റെ ആദ്യത്തെ സിറ്റിംഗ് ചെയ്തത്. ഞാൻ ആദ്യം ചെയ്തത് പൂനെയിലാണ്. ഓക്കെ, 2019-ലായിരുന്നു എൻ്റെ Hair Transplant ചെയ്തത്. ആൻഡ് രണ്ടാമത്തെ സിറ്റിംഗ് ഞാൻ കൊച്ചിയിൽ ചെയ്തു. സെയിം ക്ലിനിക്, സെയിം ഡോക്ടേഴ്സ്, കൊച്ചിയിൽ ക്ലിനിക് ഓപ്പൺ ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ സിറ്റിംഗ് കൊച്ചിയിൽ ചെയ്തു. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ 5 വർഷം കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ Hair Transplant കഴിഞ്ഞിട്ട് സെയിം ക്ലിനിക് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കാലിക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, സോ എന്തായാലും Hair Transplant എന്നുള്ളതൊരു സയൻസാണ്, അല്ലാതെ ഒരു മാജിക്കൊന്നുമല്ല. നല്ലൊരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർ Hair Transplant ചെയ്ത് കഴിഞ്ഞാൽ 100% നമുക്ക് റിസൾട്ട് കിട്ടും. Selection of clinic, selection of technique, selection of doctor, selection of team is very very important ആണ്. എന്തായാലും ബെന്നി സാർ നമുക്കൊരു വീഡിയോ തന്നിട്ടുണ്ട്. അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു കൊച്ചിയിലെ ക്ലിനിക്കിൽ. സോ കൂടെ ഇരുന്ന് തന്നെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം. ആ വീഡിയോ കണ്ട് തിരിച്ചു വരാം. Over to the video. Hi friends, welcome to Hair Transplant Safari. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു അതിഥിയുണ്ട്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്, ബെന്നി സാറാണ്. അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുക, അതാണ് കുറച്ചുകൂടി നല്ലത്. സാർ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ബെന്നി വാഴപ്പള്ളി. ഞാൻ ഇന്തോനേഷ്യ ബേസ് ചെയ്ത ഒരു സംരംഭകനാണ്. കൂടാതെ ഞാൻ ഈ ദീപിക ദിനപത്രത്തിന്റെ ഗ്രൂപ്പ് രാഷ്ട്രദീപിക കമ്പനിയുടെ ഡയറക്ടറും കൂടിയാണ്.
അതാണ് എൻ്റെ ഒരു ഷോർട്ട് പ്രൊഫൈൽ.
Okay, great. അപ്പോൾ നിങ്ങൾ ബെന്നി സാറിന് Hair Transplant ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഏജ് പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
എത്ര ഏജ് ഉണ്ട് ഇപ്പോൾ?
എനിക്ക് 54 ഇയേഴ്സാണ് എൻ്റെ Age.
54. Okay okay. ഈ 54-ാമത്തെ വയസ്സിൽ Hair Transplant ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
ഞാനെപ്പോഴും അതിനെ കാണുന്നത് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്നുള്ള ഒരു മുടി എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അത് ഏജുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നല്ല, അതൊരു കോൺഫിഡൻറ്റ് ഫാക്ടറാണ്, ഒരു കോൺഫിഡൻറ്റ് ബിൽഡറാണത്.
Good.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്, ബിസിനസ് പരമായിട്ട് ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന ഒരാളാണ്.
Okay
പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നന്നായിട്ട് ആക്റ്റീവാണ്.
okay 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 okay.
അപ്പോൾ ഞാനൊക്കെ സാധാരണ ചെയ്യുന്ന എൻ്റെ മുടി ഭയങ്കര ഫ്രണ്ട് പോർഷനൊക്കെ ഭയങ്കര തിന്നായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആർക്കെങ്കിലും കൊടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് ഫോട്ടോഷോപ്പൊക്കെ ചെയ്ത് അവിടേക്കൊന്ന് ലെവലൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാളുകളായിട്ടുള്ള റൈറ്റ് ഞാനൊന്ന് തുർക്കിയിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു.
ശരി ശരി.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ സത്യൻ ചേട്ടൻ്റെ Hair Transplant Safari എന്ന് പറഞ്ഞ ചാനൽ എൻ്റെ ഭാര്യ എന്നെ കാണിച്ചു തരികയും അത് ഇവിടുന്ന് കണ്ട് പുള്ളിക്കാരത്തി കണ്ടിട്ട് എനിക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരികയും ഞാനങ്ങനെ ഓഫീസിലിരുന്ന് കാണുകയൊക്കെ ചെയ്ത് പുള്ളിയുടെ നമ്പർ പിന്നെ തപ്പിയെടുത്ത് ഞാൻ പുള്ളിനെ വിളിച്ചു.
ഓക്കെ. അതെ.
അതുകൂടാതെ ഇന്തോനേഷ്യയിലുള്ള എൻ്റെ രണ്ട് കൊളീഗ്സ്, അവർ ലുലു ഇൻ്റർനാഷണൽ ജോലി ചെയ്യുന്നവരാണ്. അവരിത് ചെയ്ത് അവരുടെ റിസൾട്ട് അവരെന്നെ വന്ന് കാണിച്ച് അവരെന്നെ ഭയങ്കരമായിട്ടങ്ങ് ബൂസ്റ്റ് ചെയ്തു. പിന്നെ ചേട്ടാ ചെയ്യണം, പിന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേസിങ് ആണ് ഞങ്ങളുടെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത് അവർ എന്നെ ഇത് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തപ്പെടുന്നത്.
ഓക്കെ.
തുർക്കി വിട്ട് കൊച്ചിയിൽ ഞാൻ ഈ താമസിക്കുന്നതിന് തൊട്ട് മുന്നിലാണിത്, മറൈൻ ഡ്രൈവിൽ തന്നെയാണ്,
മറൈൻ ഡ്രൈവ് തന്നെ ചെയ്തു. ഓക്കെ. അതും തുർക്കി ടെക്നോളജി തന്നെ ഇവിടെ ചെയ്തു.
ഇവിടെ തന്നെ ആ തുർക്കി ടെക്നോളജി തന്നെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ആ ഡോക്ടർ ജാദവ്, ഞാൻ ഭയങ്കരമായിട്ട് പുള്ളിനെ പറ്റി വായിക്കുകയും പഠിക്കുകയും ഒരുപാട് വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്തു.
ഓക്കെ.
സത്യൻ ചേട്ടൻ്റെ വീഡിയോ അല്ലാതെ തന്നെ ഞാൻ ഔട്ട് സൈഡിൽ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു.
Out
I think he's one of the most famous hair transplant in India.
is a master in hair transplant.
He is the master. അപ്പം ഭയങ്കര ഒരു നമ്മളെന്താ പറയുന്നത്, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു പുള്ളി. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ നിന്ന് പുള്ളിയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു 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 കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു.
മുടി വരും അല്ലേ? അടുത്ത്
ഈ ആസ് യൂഷ്വൽ Hair Transplant ചെയ്യാൻ പോകുന്ന എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ഫാക്ടർ, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ തന്നെ ബെന്നിച്ചേട്ടാ, നിങ്ങൾക്ക് ഈ കഷണ്ടിയല്ലേ അതിൻ്റെ ഒരു ഇത് ദൈവദത്തമാണല്ലോ, അതിനെന്തിനാണ് ആർട്ടിഫിഷ്യലായിട്ട് മറയ്ക്കുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ വന്നിട്ട് തലവേദന മാറിയല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ തല കൊണ്ട് വല്ലവൻ്റെ കയ്യിൽ കൊടുക്കണോ, എന്തെങ്കിലും പ്രശ്നമായി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 10 മണിക്കൂറും കണ്ടായിരുന്നു എൻ്റെ ഒരു ട്രാൻസ്പ്ലാന്റ് സർജറി. ഇതൊരു ലെങ്തി പ്രൊസീജിയറാണ്, Not at all പെയിൻഫുള്ളാണ്, യാതൊരുവിധ പ്രശ്നവുമില്ല.
okay.
ഇത് ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഡീറ്റെയിൽ നടന്ന് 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 അനസ്തേഷ്യയുടെ ഇഞ്ചക്ഷൻ സ്കള്ളിൽ ചെയ്യുമ്പോൾ മാത്രം.
അനസ്തേഷ്യ തരുമ്പോൾ മാത്രം ചെറിയൊരു പെയിൻ ഉണ്ടാവും.
അനസ്തേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ
ലോക്കൽ.
ലോക്കൽ.
വളരെ ചെറിയ നീഡിലാണ്.
അതെ.
അത് ചെയ്യുമ്പോൾ മാത്രം നമുക്കൊരു ചെറിയ ഒരു മൈന്യൂട്ട് പെയിൻ ഉണ്ട്. അതല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയുന്നില്ല. You just enjoy your songs.
Okay
There will be TV playing in front of you.
okay
You can choose your song.
okay.
ഒരു ഗസൽ കേൾക്കാം, മെലഡി കേൾക്കാം, മലയാളം കേൾക്കാം, ഹിന്ദി കേൾക്കാം. അതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മളൊന്ന് ഉറക്കം കൂടെ കഴിയുമ്പോഴത്തേനും നമ്മുടെ പരിപാടി തീർന്നു.
അവർ ഹെൽപ്ഫുൾ ആയിരുന്നു ടീം നല്ല അല്ലേ?
ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. നല്ല നല്ല ആൾക്കാരാണ്, നല്ല എൻവയോൺമെൻറ്റാണ്.
ഓക്കെ.
ഞാൻ വിചാരിച്ചൊരു ചെറിയ ക്ലിനിക്കാണ്. It's not a clinic, it's a very big setup. ഭയങ്കര ഭയങ്കര ഹോസ്പിറ്റൽ സെറ്റപ്പായിരുന്നു.
Hospital setup. ഓക്കെ,
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെ പരിചയപ്പെട്ട് എന്നെ ഇങ്ങനെ ഇതിനകത്തേക്കൊക്കെ ഗൈഡ് ചെയ്ത് എനിക്ക് ഒത്തിരി കോൺഫിഡൻസ് തന്ന ഒരാൾ സത്യൻ ചേട്ടൻ തന്നെയാണ്.
ശരി ശരി. ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു സർജറി ഒരു ദിവസം മുന്നേ.
അതെ
കുറേ ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തി ഇത് ചെയ്യണം, ശരിയല്ലേ? I think one day before എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ ഒത്തിരി പേര് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. അപ്പോൾ എനിക്കും ഒരു ഇപ്പം ഇവിടെ എൻ്റെ അടുത്ത് രാവിലെ ഇവിടെ വരുമ്പോൾ എൻ്റെ BP കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്കൊന്ന് ആവശ്യമില്ലാത്തൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. അതെ അതെ അതെ
അപ്പോൾ തന്നെ ഇവിടെ ചോദിച്ചു, ഇത് ഓക്കെ അല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു മതിലൊക്കെ പിടിച്ച് പറഞ്ഞു ഒരു കുഴപ്പമൊന്നുമില്ല, നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല.
അതെ, ശരി.
പക്ഷേ ഇപ്പം ഞാൻ ആ ഫോട്ടോസെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ടോട്ടലി ഇനി എനിക്കൊരു 10 ദിവസം കൂടെ കെയർഫുള്ളായിട്ടിരിക്കണം.
ഗ്രേറ്റ്. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഓക്കെ
പിന്നെ ഡസ്റ്റ് ഉണ്ടാകാൻ പാടില്ല, ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല.
ഓക്കെ.
അതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷനും മരുന്നുകളും എല്ലാം തന്നിട്ടുണ്ട്. സോ എനിവേ വി are.
10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഇന്തോനേഷ്യ പോകും. 10 ദിവസം കഴിഞ്ഞാൽ അല്ലേ?
ഞാനൊരു ഇവിടെ ഇപ്പം 16-ാം തീയതിയാണ് എൻ്റെ വാഷ് ഫിക്സ് ചെയ്തേക്കുന്നത്.
Okay okay okay.
അപ്പോൾ അതിനുശേഷം 17-നോ 18-നോ ട്രാവൽ ചെയ്തോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് 18-ന് വരുവാണെങ്കിൽ എൻ്റെ ഒരു സെക്കൻഡ് പിന്നെ ഒരു പിന്നെ PRP ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്താൽ മതിയല്ലോ.
Sure sure. PRP കൂടി ചെയ്യാം. ശരി, ഓക്കെ, നല്ലതാണ്. മതി മതി, നിങ്ങൾ സമയം കിട്ടുമ്പോൾ ചെയ്യും. PRP ചെയ്തില്ലെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ വളരും. പക്ഷെ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് കുറച്ച് തിന്നിങ് ഉണ്ട് ഈ മിഡിൽ. ആ ശരിക്കും സർജറി ചെയ്യുന്ന ഫ്രണ്ട് ഡെൻസിറ്റിയും ക്രൗൺ ഏരിയ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
മിഡിൽ ഒരു പോർഷൻ കുറച്ച് വിട്ടിരിക്കുകയാണ്. അവിടെ ഹെയർ ഉണ്ട്. ആ റൂട്ട് സ്കിന്നിൻ്റെ അകത്തുണ്ടാവും. അത് മെഡിസിനുണ്ട് സർ, ഡോക്ടർ പറഞ്ഞു അത്.
യെസ്. അപ്പം എനിക്ക് സത്യചേട്ടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇതേപോലത്തെ ഈ Hair Transplant സഫാരിയിൽ ഇതേപോലത്തെ ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുകയും, കാരണം അത് ഒരുപാട് പേർക്കൊരു ബൂസ്റ്റർ സപ്ലയറാണ്.
തീർച്ചയായിട്ടും.
അതായത് ഒരുപാട് പേരെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്, ഒരു കോൺഫിഡൻറ്റ് ബിൽഡറാണ്. കോൺഫിഡൻറ്റ് നമ്മൾ എന്നെപ്പോലൊക്കെ മടിച്ചു നിൽക്കുന്ന ആൾക്കാരിൽ അതൊരു ബൂസ്റ്റ് ചെയ്യാൻ, ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി എന്നെ ഒരു 3-4-5 പ്രാവശ്യം വിളിച്ചിരുന്നു. എന്നോട് സാറേ ഒരു കാരണവശാലും പേടിക്കണ്ട, ധൈര്യമായിട്ടും പോരെ. ഈ ഡോക്ടർ ഞാൻ പേഴ്സൺ എനിക്ക് വേണ്ടി എനിക്കൊന്ന് പുള്ളി ഒരു 3-4 പ്രാവശ്യം ഡോക്ടറെ അടുത്ത് സംസാരിച്ചു.
അതെ അതെ അതെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത് കൂടുതൽ എന്നാ വേണ്ടേ?
അല്ല, അത് എനിക്കൊരു ഇത് വെച്ചാൽ നിങ്ങളെ പോലത്തെ ആൾക്കാർ ഒരു മീഡിയയുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞു I did hair transplant, അത് വലിയൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ റിസൾട്ട് വരുമോ ഇല്ലോ നിങ്ങൾക്കതൊന്ന് ബ്ലൈൻഡ്, അതായത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചു. That is a great. Sajan Surya നിങ്ങൾക്കറിയാം, സാജൻ ചേട്ടൻ ആക്ടർ, പുള്ളി സർജറി ഇമീഡിയറ്റ്ലി വീഡിയോ തന്നു.
അതെ അതെ,
ഞാൻ പറഞ്ഞു സാജൻ ചേട്ടൻ വീഡിയോ തന്നെ പേടിയില്ലേ, നിങ്ങളൊരു ആക്ടറെ മുടി വന്നില്ലെങ്കിലോ? നിങ്ങളെ വിശ്വാസമാണ്, ഡാഡിൻസിൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം ഒരു വർഷം ഇപ്പം 5-4 വർഷം അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ആ ഹെയർ ആ ലെവലിലാണ്.
ഞാൻ കണ്ടിരുന്നു
നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയാൻ അടുത്ത വർഷം നമ്മൾ കൂടെ ഇരുന്ന് വീഡിയോ ചെയ്താൽ നിങ്ങളുടെ തലയിൽ മുടി ഉണ്ടാവും.
മോട്ടി നല്ല.
അത് നല്ല അടിപൊളിയായിരിക്കും. കാരണം 54 വയസ്സെന്ന് പറയില്ല പ്രായം.
എൻ്റെ അടുത്ത് ഡോക്ടർ എന്നോട് ചോദിച്ചു 35 വേണോ 40 വേണമെന്ന് പറഞ്ഞു. അപ്പം ഇവളോട് ചോദിച്ചു, അപ്പം ഇവള് പറഞ്ഞ് 40 മതി, 35 ആക്കണ്ട, പ്രശ്നമാക്കണ്ട.
അത് ശരി, പ്രശ്നം വേണ്ട, ആക്കണ്ട പ്രശ്നമാക്കണ്ട.
അപ്പോൾ ഒരു 40 വയസ്സിൻ്റെ മുടിയുമായിട്ട് അടുത്ത വർഷം ഈ ഒരു സമയത്ത് അടുത്ത ക്രിസ്മസിന് ഞാൻ സത്യൻ ചേട്ടനോടെ ഉണ്ടാവും.
അടുത്ത ക്രിസ്മസ് എന്ന് പറയാം. അതെ, thank you, thank you.
നിങ്ങളെ എല്ലാവരെയും എൻ്റെ മുടിയും എൻ്റെ ഒരു പുതിയ മുഖവും ഒക്കെ ആയിട്ട് കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും thank you sir. As a media person നമുക്ക് വീഡിയോ തന്നു. Thank you very much for giving video for us.
തീർച്ചയായും. Thank you so much.
നിങ്ങൾ thank you sir, thank you.
Okay, you are an inspiration.
Sure, definitely you will have definitely have lots of hair in your head, guarantee.
<laughs> Thank you.
Thank you very much. Yes, welcome back to the video. നിങ്ങളെ വീഡിയോ കണ്ടു. അദ്ദേഹത്തിൻ്റെ കേസ് എന്നുള്ളത് ഹെയർ ലൈൻ കറക്ഷനാണ്, അതേപോലെ തന്നെ ക്രൗൺ ഏരിയൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. കൂടുതൽ ഗ്രാഫ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഹെയർ ലൈൻ നല്ല ഡെൻസിറ്റി വെച്ചിട്ട് ബാക്കി ഏരിയ ചെറിയൊരു ഫില്ലിംഗ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇൻ ബിറ്റ്വീൻ ഹെയർസ് ഉള്ളതുകൊണ്ട് മെഡിസിനോട് കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. എന്തായാലും അടുത്ത വർഷം ഫുൾ റിസൾട്ട് വന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാം. അദ്ദേഹം പ്രോമിസ് ചെയ്തിരിക്കുകയാണ് അടുത്ത ന്യൂ ഇയർ നമുക്ക് എന്തായാലും ഒരു വീഡിയോ അദ്ദേഹം തരുമെന്ന്. തീർച്ചയായിട്ടും ഇങ്ങനെ പ്രവാസി വ്യവസായികളും അല്ലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് വീഡിയോ ചെയ്യണം. സാധാരണക്കാരോടൊപ്പം അവരോട് ഒരു വീഡിയോ കൂടി വരണം. നെക്സ്റ്റ് വീഡിയോ US എന്നുള്ളൊരു വ്യക്തിയുടെ ഒരു വീഡിയോ ആണ്. എന്തായാലും ഹെയർ ട്രാം സഫാരി എന്ന ചാനൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിന് ഫോളോ ചെയ്യുക. Thank you very much for watching this video. I will come back with new video very soon. Thank you very much. Bye.